Dear friends, welcome to my channel. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും വിട്ടുപോകല്ലേ. എങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഏതായി കരിഞ്ഞവൾ, ഒരു ഗതിയുമില്ലാത്ത ഇവളും സിനിമയിലേക്ക് വരുമോ? ഇന്ദ്രജിത്തിന്റെ മകളെ പരിഹസിച്ചുകൊണ്ട് ഒരാൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ച കമൻ്റാണ് ഇത്. അച്ഛനും അമ്മയും മക്കളും എല്ലാം സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് നടൻ ഇന്ദ്രജിത്തിൻ്റേത്. മാതാപിതാക്കളും സഹോദരനും മാത്രമല്ല, ഭാര്യയും മക്കളുമൊക്കെ തന്നെ സിനിമയിൽ ചുവടുറപ്പിച്ച് കഴിഞ്ഞെന്ന് തന്നെ പറയാം. prithviraj മകളെ പുറം ലോകത്തിന് മുന്നിൽ നിന്നും മറച്ചു പിടിക്കുമ്പോൾ എല്ലാ സ്വാതന്ത്ര്യവും മക്കൾക്ക് കൊടുത്ത ആളാണ് ഇന്ദ്രജിത്ത്. ഇളയ മകൾ നക്ഷത്ര സിനിമയിൽ അഭിനയിച്ചപ്പോൾ പാട്ട് പാടിക്കൊണ്ടാണ് മൂത്ത മകൾ prarthanaindhrajith സിനിമയിൽ സജീവമായത്. പൊതുവേദികളിലും സോഷ്യൽ മീഡിയകളിലും സജീവമാണ് മൂത്ത മകൾ പ്രാർത്ഥന. അതുപോലെ തന്നെ പൊതുവെ സോഷ്യൽ മീഡിയയിലെ വാർത്തകളിൽ നിന്നും അകന്നു നിൽക്കാറുണ്ടെങ്കിലും താരപുത്രിമാരുടെ പുതിയ ഒരു വീഡിയോ വൈറലായിരിക്കുകയാണിപ്പോൾ. മാത്രമല്ല, ഇത് വ്യാപകമായ രീതിയിൽ വിമർശനങ്ങൾക്കും കാരണമായി. നടൻ എന്നതിലുപരി prithvirajsukumaran ഫുട്ബോൾ ടീമിന് കൂടി നേതൃത്വം വഹിക്കുകയാണ്. സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ഫോഴ്സ് കൊച്ചി FC എന്ന പേരിലാണ് ടീമിനെ രൂപീകരിച്ചത്. ഇന്ന് കൊച്ചിയിൽ വെച്ച് നടക്കുന്ന prithvirajിൻ്റെ ടീമിൻ്റെ കളി കാണാൻ ഇന്ദ്രജിത്തിൻ്റെ മക്കൾ വന്നപ്പോൾ എന്ന ക്യാപ്ഷനിലാണ് പുതിയ ഒരു വീഡിയോ വൈറലായത്. പ്രാർത്ഥന ഇന്ദ്രജിത്തും സഹോദരി നക്ഷത്ര ഇന്ദ്രജിത്തും കുറച്ച് പെൺ സുഹൃത്തുക്കളും ഒരുമിച്ചാണ് മത്സരം കാണാൻ എത്തിയത്. കാറിൽ നിന്നിറങ്ങിയ താരപുത്രിമാർ കൂട്ടുകാരികളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു മത്സരം നടക്കുന്ന വേദിയിലേക്ക് നടന്നു പോകുന്നതുമാണ് ഈ വീഡിയോയിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ താരപുത്രിയുടെ വസ്ത്രത്തിനെയും ശരീരത്തെയും പരിഹസിച്ചുകൊണ്ട് ചിലർ എത്തിയിരിക്കുകയാണ്. വൈറലാകുന്ന വീഡിയോയുടെ താഴെ താരപുത്രിയെ കളിയാക്കിക്കൊണ്ടാണ് ചിലർ വന്നത്. ഇത് ഏതാണ് കരിഞ്ഞവൾ? ഇന്ദ്രജിത്തിന് ഇത്രയും മക്കളോ? ഇവരെ കണ്ടിട്ടാവും ഒരു പ്രധാനമന്ത്രി കേരളം സോമാലിയയാണെന്ന് പറഞ്ഞത്. ഒരു ഗതിയുമില്ലാത്ത ഇവളും സിനിമയിൽ വരുമോ? കഷ്ടം. കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കൊച്ചിനെ കണ്ടാൽ വെള്ളം കുടിച്ച് കിടക്കുന്ന വീട്ടിലെയാണെന്ന് പറയുമോ എന്നാണ് മറ്റൊരു കമന്റ്.
ഇതിനിടെ പ്രാർത്ഥനയെ ചിലർ ഷാരൂഖ് ഖാന്റെ മകളുമായിട്ടും സാമ്യപ്പെടുത്തി. ഷാരൂഖിന്റെ മകൾ സുഹാനയെയും ഇവളെ പോലെ തന്നെയാണ് നടക്കാറുള്ളത് എന്നും ചിലർ കമന്റുകൾ രേഖപ്പെടുത്തിയത് കാണാം. വവ്വാൽ ചൂപ്പിയെ പോലെ വളരെ മോശം ഡ്രസ്സിംഗ് സെൻസ് എന്നിങ്ങനെ നിരവധി കമന്റുകൾ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ Prithviraj ഇന്റെ ഭാര്യയും മകളുമൊക്കെ എന്ത് തരം ഡീസന്റ് ഡ്രസ്സുകളാണ് ധരിക്കാറുള്ളത്. ഇന്ദ്രജിത്തിന്റെ ഭാര്യയും മക്കളും മാത്രം ഇത്തരത്തിലുള്ള ഡ്രസ്സുകൾ ധരിക്കുന്നതെന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. അതുപോലെ തന്നെ പ്രാർത്ഥന ഇന്ദ്രജിത്ത് ധരിച്ച ടീഷർട്ടിനെ ചൊല്ലിയും ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിലും ഉള്ളത് കാണിച്ചേക്കാമെന്ന തരത്തിലുള്ള ഡ്രസ്സുകളാണല്ലേ ധരിച്ചിരിക്കുന്നതെന്നാണ് ചിലർ കമന്റുകൾ രേഖപ്പെടുത്തിയത്. അതേസമയം വൃത്തികേട് പറയുന്നവരെ താക്കീത് ചെയ്തും ആരാധകർ എത്തുന്നുണ്ട്. ചെറിയ കുട്ടികളാണെന്ന് നോക്കാതെ എന്ത് തോന്നിയാസവും വിളിച്ചു പറയാമെന്നാണ് ചിലരുടെ ധാരണ. വിദേശത്ത് പഠിക്കുന്ന കുട്ടികൾ അവിടുത്തെ രീതികൾ അനുസരിച്ച് നടക്കുന്നു. കാണുന്നവരുടെ കണ്ണില് പ്രശ്നമല്ലാതെ വേറൊരു കുഴപ്പവും ഇവിടെയില്ലെന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. ഇന്ദ്രജിത്ത് പൂർണിമ ദമ്പതിമാരുടെ മൂത്ത മകളാണ് പ്രാർത്ഥന. ചെറിയ പ്രായത്തിലെ സംഗീതത്തിനോട് ഇഷ്ടമുണ്ടായിരുന്ന പ്രാർത്ഥന സിനിമയിൽ പാട്ട് പാടിക്കൊണ്ടാണ് ജനപ്രീതി നേടുന്നത്. The great father എന്ന സിനിമയിലാണ് ആദ്യം പാടുന്നത്. ശേഷം മഞ്ജു വാര്യരുടെ മോഹൻലാൽ എന്ന സിനിമയിലെ ഹിറ്റ് പാട്ട് പാടി ഇത് വലിയ പ്രശസ്തിയും അംഗീകാരങ്ങളും നേടിക്കൊടുത്തു. പിന്നീട് ലണ്ടനിലെ ഗോൾഡ് സ്മിത്സിൽ നിന്നും സംഗീതത്തിൽ ബിരുദം നേടിയിരിക്കുകയാണ് താരപുത്രി. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരം കൂടിയാണ് പ്രാർത്ഥന. പ്രാർത്ഥന പങ്കുവെക്കാറുള്ള എല്ലാ പാട്ട് വീഡിയോസുകളും സോഷ്യൽ മീഡിയകളിൽ നിമിഷങ്ങൾക്കകം തന്നെ വൈറലായി മാറാറുണ്ട്. കൂടുതലും യൂട്യൂബിൽ പങ്കുവെക്കുന്ന വീഡിയോസ് തന്റെ ആലാപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും. Thanks for watching my videos.